Rohit Sharma ഇന്നലെ ലക്നൌവിനെതിരെ കളിച്ചത് മുംബൈ കുപ്പായത്തിലെ അവസാന IPL മത്സരമാണോ എന്ന ചോദ്യം ഉയരുന്നതിനിടെ Rohit അടുത്ത സീസണിൽ മുംബൈ ഇന്ത്യൻസിലുണ്ടാവില്ലെന്ന് തുറന്നു പറഞ്ഞ് മുൻ ഇന്ത്യൻ താരം അനിൽ കുംബ്ലെ. അടുത്ത സീസണിൽ Rohit Mumbai Indians വിടുമെന്ന് തനിക്കുറപ്പാണെന്ന് അനിൽ കുംബ്ലെ പറയുകയുണ്ടായി. അടുത്ത സീസണിന് മുൻപ് Rohit മുംബൈ വിടും. ഇത്തരം ചർച്ചകളൊക്കെ ലോകകപ്പിന് ശേഷം നടക്കുന്നതാണ് നല്ലത്. അതെന്തായാലും 11 വർഷം മുംബൈയെ നയിച്ച Rohit അടുത്ത സീസണിൽ ടീം വിടാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഞാൻ കരുതുന്നത്. മറ്റ് പല ടീമുകളും ക്യാപ്റ്റന്മാരെ തേടുന്നുമുണ്ട്. ഈ സീസണിൽ മുംബൈ പ്ലേ ഓഫ് കാണാതെ പുറത്തായ പശ്ചാത്തലത്തിൽ മുംബൈ ടീം മാനേജ്മെന്റ് അടുത്ത സീസണിൽ ക്യാപ്റ്റൻ Hardik പാണ്ഡ്യയെ മാറ്റാൻ തീരുമാനിച്ചാൽ ജസ്പ്രീത് ബുംറയ്ക്കും സൂര്യകുമാർ യാദവിനും സാധ്യതയുണ്ട്. ഇരുവരും മുൻപ് ഇന്ത്യൻ ടീമിനെ നയിച്ചിട്ടുള്ളവരുമാണ്. പക്ഷേ ബുംറയും സൂര്യയും രോഹിത്തിനൊപ്പം Mumbai Indians വിടുമോ എന്നാണ് ഇനി അറിയേണ്ടതെന്നും കുംബ്ലെ പറഞ്ഞു. ഇതിനിടെ മുൻ താരം വസീം ജാഫറിന്റെ ട്വീറ്റും ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. ഇന്നലെ ലക്നൌവിനെതിരെ Rohit കളിച്ചത് മുംബൈ ജേഴ്സിയിലെ അവസാന മത്സരമോ എന്നായിരുന്നു ട്വിറ്ററിലൂടെ ജാഫറിന്റെ ചോദ്യം. കൊൽക്കത്ത ടീം മാനേജ്മെന്റുമായി Rohit Sharma സംസാരിക്കുന്നതും വാർത്തകളിൽ നേരത്തെ നിറഞ്ഞു നിന്നിരുന്നു. അതേസമയം ഇന്നലത്തെ തോൽവിക്ക് ശേഷം സ്റ്റാർ സ്പോർട്സിനോട് ഹർഭജൻ സിംഗ് പ്രതികരിച്ചിരുന്നു. വർഷങ്ങളായി നമ്മൾ കണ്ടിട്ടില്ലാത്ത വേറൊരു ടീമാണിത്. നല്ല ക്രിക്കറ്റ് കളിക്കുന്ന ടീമാണ് Mumbai Indians. അഗ്രസീവ് ക്രിക്കറ്റ് കളിക്കുന്നവർ. എല്ലാ വർഷവും വിജയിച്ചിട്ടില്ലായിരിക്കാം, പക്ഷേ പൊരുതാറുണ്ട്. എന്നാൽ ഈ വർഷം അതുണ്ടായിട്ടില്ല എന്നാണ് ഹർഭജൻ സിംഗ് പറയുന്നത്. ഞങ്ങൾ ഉപേക്ഷിച്ചു പോന്ന മുംബൈ ടീം അല്ല ഇത്. നന്നായി കളിച്ചില്ലെങ്കിൽ പോലും ടോപ്പ് ഫോറിലെത്തുമെന്ന് ഞാൻ കരുതിയിരുന്നു. നാലാമതെത്തിയില്ലെങ്കിലും അഞ്ചിലോ ആറിലോ ഈ ടീം എത്തുമെന്നാണ് ഞാൻ കരുതിയത്. ഒരിക്കലും അവർ ടേബിളിന്റെ അവസാന സ്ഥാനത്തേക്കെത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കുറച്ചുകൂടി ടീമുകളുണ്ടായിരുന്നുവെങ്കിൽ അപ്പോഴും ഇവർ അവസാനമായേനെയെന്നും ഹർഭജൻ തുറന്നടിച്ചു. ഇനി 2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുൻപ് മെഗാ താരലേലം നടക്കാനിരിക്കെ Mumbai Indians ടീമിലടക്കം എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.